Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, സന്തോഷപൂർവ്വം ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളെ അഭിവാദനം ചെയ്യാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുകയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വലിയ സന്തോഷകരമായ ദിനങ്ങളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സെപ്റ്റംബർ മാസം എൻ്റെ ഓർമ്മകളിൽ, ഭൂരിപക്ഷം പേരുടെ ഓർമ്മകളിലും ഏറ്റവും നിറഞ്ഞു നിന്ന വിശുദ്ധ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും വിശുദ്ധ മദർ തെരേസയാണ്. കൽക്കട്ടയിലെ മദർ തെരേസ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കൂടെ ജീവിച്ച, ഞാനൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്, കയ്യെ തൊട്ടിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട, നമ്മളെ തഴുകി കടന്നുപോയ ആ വിശുദ്ധിയായ കന്യാസ്ത്രീയുടെ ഓർമ്മ സെപ്റ്റംബർ മാസത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ പള്ളികളിൽ നൊവേനകളായും പ്രാർത്ഥനകളായും മാറി. സെപ്റ്റംബർ അഞ്ചിനാണ് ആ പുണ്യ വനിതയുടെ തിരുനാൾ ദിവസം. ഈ ലോകത്ത് ജീവിച്ചപ്പോൾ പാവപ്പെട്ടവർക്കും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്കും തീരെ ഇല്ലാത്തവർക്കുമായി തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും മാറ്റിവെച്ച ആ വിശുദ്ധ സ്ത്രീയുടെ ഓർമ്മ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് പുതിയ തിളക്കം നൽകുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒരുപാട് ആരോപണങ്ങളുടെയും അപവാദങ്ങളുടെയും കടന്നു പോകുമ്പോൾ സഭയുടെയും സഭാധികാരികളുടെയും സഭാ നേതാക്കന്മാരുടെയും പല പ്രവർത്തനങ്ങളും മാധ്യമങ്ങളും പൊതുധാരകളും ചോദ്യം ചെയ്യുമ്പോഴും നമ്മൾ ശ്രേഷ്ഠമായി മനസ്സിൽ ഉദാഹരണമായി പറഞ്ഞു വെക്കുന്നത് മദർ തെരേസയെക്കുറിച്ച് തന്നെയാണ്. എന്തായിരുന്നു മദർ തെരേസയുടെ നന്മ? അത് കാരുണ്യത്തിൻ്റെ ഒരു കൊച്ചു പെൻസിലായി മാറി. എങ്കിൽ ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമായി മാറേണ്ടത് നമ്മൾ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്ന ഈ കാരുണ്യത്തിൻ്റെ പ്രവാഹങ്ങളെക്കുറിച്ച് തന്നെയാണ്. തീർത്തും സമൂഹത്തിൽ ഇല്ലാത്തവരും വേദനിക്കുന്നവരും വിഷമിക്കുന്നവരും എല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട്. അവർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ പൊതുസമൂഹം വലിയ തിരക്കിൽ പരക്കം പാച്ചലില് ഈ മനുഷ്യരെ ഇല്ലാത്തവരെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഓട്ടത്തിൽ വീണ് പോകുന്നവൻ്റെ മുതുകത്ത് കയറി ചവിട്ടി പിന്നെയും ഓടുന്ന കാലഘട്ടമാണിത്. ആ സമയത്ത് വീണു പോകുന്നവനെ താങ്ങാനും കോരിയെടുക്കാനും അവന് വേണ്ടി വാദിക്കാനുമൊക്കെ കുറച്ച് മനുഷ്യരെങ്കിലും ഉണ്ടായാൽ മാത്രമേ ഈ സമൂഹം വിശുദ്ധിയോടെ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസികളായ നമ്മളുടെ മനസ്സിൽ എന്തെല്ലാം ആത്മീയ ശുശ്രൂഷകളും എന്തെല്ലാം നന്മകളുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ സൂചിപ്പിച്ചു വെക്കും, നമ്മൾ കാണിക്കുന്ന പ്രകടിപ്പിക്കുന്ന കാരുണ്യ പ്രവൃത്തികളാണ് നമ്മൾ ഈ മതേതര ഭാരതത്തിൽ നമ്മുടെ സാക്ഷ്യമായി മാറാൻ പോകുന്നത്. നമ്മൾ ഉയർത്തിക്കെട്ടിയ പള്ളികളും നമ്മുടെ സ്ഥാപനങ്ങളും നമ്മുടെ പ്രസ്ഥാനങ്ങളും ഒക്കെ അനേകർ ചോദ്യം ചെയ്തേക്കാം, വിമർശിച്ചേക്കാം, അനേകർ ഇതിൻ്റെ കുറ്റം കണ്ടെടുത്തേക്കാം. പക്ഷേ ഹൃദയം നുറുങ്ങുന്ന നമ്മൾ പങ്കുവയ്ക്കുന്ന കാരുണ്യമുണ്ടല്ലോ, അതാർക്കും നിഷേധിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് മദർ തെരേസ എല്ലാ കാലത്തും നമ്മുടെ ഐക്കണായും പ്രതീകമായും നമ്മുടെ അത്ഭുതാവഹമായ അടയാളമായി നിൽക്കുന്നത്. ഈ മദർ തെരേസയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഓർക്കണം, ഇതേപോലെ നമ്മളും പ്രവർത്തിക്കേണ്ടവരാണ്. രൂപക്കുട്ടി വെച്ച് ആരാധിക്കേണ്ട മദർ തെരേസയെ പോരാ, മറിച്ച് നമ്മളെല്ലാവരും ആ നന്മയുടെ ഒരംശമെങ്കിലും ഏറ്റുവാങ്ങണം. നമ്മളെവിടെയോ കേട്ട കഥകളിലില്ലേ, സൂര്യൻ മരിക്കാൻ പോകുമ്പോൾ മിന്നാമിനുങ്ങ് പറഞ്ഞ വചനത്തെക്കുറിച്ച്? സൂര്യൻ മരിക്കുകയാണ്, മരിക്കുമ്പോൾ എൻ്റെ ഈ പ്രകാശം ഏറ്റുവാങ്ങാൻ ആരുമില്ലല്ലോ, ഭൂമി മുഴുവൻ അന്ധകാരമാകുമല്ലോ എന്നൊക്കെ വേദനിച്ചപ്പോൾ ചോദിച്ചു, ആരോടും ഏറ്റുവാങ്ങാൻ പറ്റുമോ? കിളികളോട്, മരങ്ങളോട്, പൂക്കളോട്, പുഴകളോട്. എല്ലാവരും മടി പറഞ്ഞപ്പോൾ ഒരു മരത്തിൻ്റെ കമ്പിലിരുന്ന് കുഞ്ഞ് മിന്നാമിനുങ്ങ് വന്ന് പറഞ്ഞു, ഇതാ ഞാൻ ചെയ്യാം, എനിക്ക് അല്പം പ്രകാശം തന്നാൽ ആ പ്രകാശം രാത്രി ഞാൻ മിന്നി മിന്നി കത്തിച്ചു കൊടുക്കാം. അങ്ങനെയാണ് പോലും മിന്നാമിനുങ്ങിന് പ്രകാശം കിട്ടിയതും രാത്രിയിൽ മാത്രം മിന്നുന്ന മിന്നാമിനുങ്ങളായി മാറിയതും. അതായത് ചുറ്റും ഇരുട്ടുള്ളപ്പോൾ ഇങ്ങനെ മിന്നുന്ന കുറേ മിന്നാമിനുങ്ങളാകാനുള്ള ഒരു വിളി നമുക്കെന്നും ഉണ്ടെന്ന് കത്തോലിക്കാ സഭയിലെ ക്രിസ്തീയ സഭയിലെ ഒരാളും മറന്നു പോകരുത്. അത് മറന്നു പോകുമ്പോഴാണ് മറ്റു പല മേഖലകളിലും നമ്മൾ ആരോപണങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാമൂഹ്യ പ്രവർത്തന മേഖലകളെക്കുറിച്ച് മാത്രമല്ല, അത് ഒരു പടിയും കൂടെ താഴ്ത്തി വെക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. തീരെ അവഗണിക്കപ്പെടുന്നവർ, ആരുമില്ലാത്തവർ, അവരിലേക്ക് നമ്മൾ ശ്രദ്ധ. ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ, ഈ ദിവസങ്ങളിൽ വായിച്ചപ്പോൾ എന്നെ സ്പർശിച്ച് കടന്നുപോയൊരു വചനത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ ആമുഖം പറഞ്ഞത്. അത് പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൻ്റെ പത്തൊമ്പതാമത്തെ അധ്യായമാണ്. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിലെ ഒൻപത് മുതൽ വചനങ്ങൾ ഞാൻ നിങ്ങളിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ആ വചനം വളരെ പ്രത്യേകതയോടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കുറേ കാര്യം പറഞ്ഞു പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: നിങ്ങൾ ധാന്യം കൊയ്യുമ്പോൾ വയലിൻ്റെ അതിർത്തി ചേർത്ത് കൊയ്തെടുക്കരുത്.
കൊയ്ത്തിന് ശേഷം കാല പെറുക്കുകയും അരുത്, മുന്തിരിത്തോട്ടത്തിലെ പഴങ്ങൾ തീർത്ത് പറിക്കരുത്, വീണുകിടക്കുന്ന പഴങ്ങൾ പെറുക്കിയെടുക്കുകയും അരുത്. പാപങ്ങൾക്കും പരദേശികൾക്കുമായി അത് നീക്കി വെക്കുന്നു. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. നാല് കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുക. അതായത് ഒന്നുമില്ലാത്ത പാവങ്ങൾക്ക്, പരദേശികൾക്ക്, സ്ഥലമില്ലാത്ത, ഭൂമിയില്ലാത്ത, കൃഷി ചെയ്യാൻ ഇടയില്ലാത്ത പാവങ്ങൾ. പരദേശി എന്ന് പറഞ്ഞാൽ സ്വദേശം പോലുമില്ല, തെണ്ടി നടക്കുന്നവൻ, അന്യനാട്ടിൽ നിന്ന് വന്ന പ്രവാസിയാണ്. അവന് വേണ്ടി എന്ത് ചെയ്തു വെക്കണം? നാല് കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. ഒന്ന്, അതിന് ചേർത്ത് നീ കൊയ്തരുത്. കാരണം നടന്നു പോകുന്ന അവന് വിശക്കുന്നുണ്ടെങ്കിൽ അവന് കൊയ്തെടുക്കാൻ വേണ്ടി കുറച്ച് കതിരവിടെ വെച്ചേക്കണം. എൻ്റെ പറമ്പിലെ മുഴുവൻ കതിരും എനിക്കുള്ളതാണെന്ന് നീ ചിന്തിക്കരുത്. വഴിയേ പോകുന്നവന് പോലും പറിച്ച് വിശക്കുന്നുവെങ്കിൽ തിന്നാൻ വേണ്ടി കുറേ കതിരുകൾ അവിടെ വെച്ചേക്കണമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഞാനവർക്ക് എത്രമാത്രമാണ് ഇല്ലാത്തവനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം സാ ഉൾക്കൊണ്ടപ്പെടുന്നത്. രണ്ടാമത് പറഞ്ഞു വെച്ചു, മരത്തിലെ പഴങ്ങൾ പറിക്കുമ്പോൾ കൊമ്പുകൾ തീർത്ത് പറിക്കരുത്. ആർക്കെങ്കിലുമൊക്കെ കയറി പറിക്കാന്ന് പറഞ്ഞാൽ പറിക്കട്ടെ. അതായത് വീട്ടിലൊരു മാങ്ങ ഇല്ലാത്ത കൊച്ചിന് ഒരു മാങ്ങാപ്പഴം വേണമെന്ന് തോന്നിയാൽ കയറി പറിക്കാൻ മാവേൽ മാങ്ങാപ്പഴം ഉണ്ടാകണം. അത് അവൻ്റെയും കൂടെ അവകാശമാണ്. നമ്മുടെ മരത്തിലെ മുഴുവൻ മര മാങ്ങാപ്പഴവും നമുക്കുള്ളതല്ല. അതായത് മരത്തിലെ പഴങ്ങൾ പറിക്കുമ്പോൾ കൊമ്പുകൾ ശേഷിക്കുന്ന പറിക്കരുത്. കുറച്ചവിടെ ബോധപൂർവം മാറ്റി വെച്ചേക്കണം, ബോധപൂർവം മാറ്റി വെച്ചേക്കണം. മുന്തിരിത്തോട്ടത്തിലെ പഴങ്ങൾ ശേഖരിക്കുമ്പോൾ കാലാ പറിക്കരുത്, തീർത്ത് പറിക്കരുത്. കാരണം കുറച്ചവിടെ നിൽക്കട്ടെ. അതായത് ഇല്ലാത്തവന് വേണ്ടി കുറച്ച് മാറ്റി വെച്ചേക്കണം. ഇല്ലാത്തവന് അവകാശമുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ വാചകം എന്താ? വീണ് കിടക്കുന്ന പെറുക്കിയെടുക്കരുത്, താഴെ പോയത് അവിടെ ഇട്ടേക്കുക. അത് മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ വേണ്ടി അവിടെ ഇട്ടേക്കുക. അതായത് ഞാൻ അത്ഭുതത്തോടെ ചിന്തിച്ചു, ഈ കാലഘട്ടത്തിൻ്റെ ധനാഗമ സിദ്ധാന്തത്തിനെ എത്രയോ വെല്ലുവിളിച്ചു ബൈബിള്. ഇല്ലാത്തവനും പാവപ്പെട്ടവനും അവകാശമുണ്ട്, അവനിങ്ങോട്ട് അർഹതപ്പെട്ടതാണ് ഈ ഭൂമിയിലുള്ളതെല്ലാം. ഈ ഭൂമിയിലെ എല്ലാ വസ്തുക്കളും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ചിലർ ആർത്തിയോടെ വാരിക്കൂട്ടി വെച്ചത് കൊണ്ടാണ് ചിലർക്ക് കിട്ടാതെ പോകുന്നത്. ഞാൻ അതിന് തീർത്ത് കൊയ്തെടുത്താൽ ഒരു ഭിക്ഷക്കാരനും വിശക്കുന്നതിന് എവിടുന്ന് കിട്ടും രണ്ട് കതിര്? ഞാൻ എൻ്റെ നെല്ലിയിലെ നെല്ലിക്കായും എൻ്റെ പേരയിലെ പേരക്കായും എൻ്റെ മാവേലെ മാങ്ങായും മുഴുവൻ പറിച്ചെടുത്ത സ്കൂളിൽ പോകുന്ന സാധാരണ കൊച്ചിന് ഒരു കല്ല് വരക്കേറിഞ്ഞൊരു മാങ്ങ മേടിക്കാൻ അവനെവിടെ മാങ്ങ കിട്ടും?
വീണ് കിടക്കുന്നതൊക്കെ ഞാനും പെറുക്കിയെടുത്താ ഈ പുഴുവിനും അണ്ണാനും പക്ഷിക്കുമൊക്കെ എവിടുന്ന് പണം കിട്ടും? അതായത് ഇല്ലാത്തവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ അധ്വാനിക്കേണ്ടത്. ഇല്ലാത്തവന് അവകാശമുണ്ട്. വിശക്കുന്നവനെ ആരുടെ പറമ്പിലും കയറി എടുക്കാമെന്ന് ആദ്യം പഠിപ്പിച്ച വിശുദ്ധ ഗ്രന്ഥ പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് ആജ് കാർൽ മാർക്സ് ബ്രിട്ടീഷ് ലൈബ്രറിയിലിരുന്ന് ഇല്ലാത്തവന് അവകാശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, പാവപ്പെട്ടവന് സ്വത്തിന് അവകാശമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഗ്രന്ഥം എഴുതി, മൂലഗ്രന്ഥം മൂലധനം എഴുതി, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതിയത് അത് വലിയ പ്രത്യയശാസ്ത്രമായി ജനം കൊട്ടിഘോഷിക്കുക. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ് വർഷം പോലും ആയില്ല കമ്മ്യൂണിസം ഉണ്ടായിട്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് പിന്നിട്ട് തിഞ്ഞ് പിന്നെ ഒരു രണ്ടായിരം വർഷം കൊണ്ട് പുറകിലാണ് ഈ വചനം ബൈബിൾ എഴുതി വെച്ചത്. എന്ത്? ഇല്ലാത്തൊരു അവകാശമുണ്ടെന്നും. ഇത് നമ്മൾ ക്രിസ്തീയ മക്കള് പാലിക്കാത്തതിൻ്റെ പേരിലാണ് ഇവിടെ നക്സലിസവും മാവോയിസവും ഇസങ്ങളും വളർന്നു വരുന്നത്. ഇല്ലാത്തവന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ കയറുന്ന സ്ഥലത്ത് ഇവിടെ എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും അവസാനിക്കും. അതായത് വിശക്കുന്നവനും വേദനിക്കുന്നവനും കൊടുത്തുകൊണ്ടിരിക്കണം. ഇതെല്ലാം എനിക്ക് വേണ്ടിയാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ ചിന്തിക്കും, നമ്മുടെ കേരളത്തിലെ കർഷകർ എത്രമാത്രം വേദനയോടെ കടന്നു പോകുന്നത്. എൻ്റെ ഈ സ്വരം കേൾക്കുന്ന സാധാരണ മനുഷ്യരെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു ജോലിയും വിദേശത്ത് ആരുമില്ലാത്ത ഒരു സാധാ കുടുംബം എങ്ങനെ ജീവിച്ചു പോകും നമ്മുടെ കേരളത്തിൽ? അവന് രണ്ടേക്കർ സ്ഥലമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാലേക്കർ സ്ഥലമുണ്ടെങ്കിൽ പോലും ജീവിച്ചു പോകാൻ പറ്റുമോ? ഒരു കാലത്ത് റബ്ബറുള്ളത് വലിയ വരുമാന മാർഗമായിരുന്നു. ഇന്ന് റബ്ബർ കൂലിക്ക് പോലും വെട്ടാൻ പറ്റിയില്ല, നഷ്ടത്തിന് പോലും നഷ്ടമാണ്. പലരുടെയും പറമ്പിൽ ടാപ്പ് ചെയ്യുന്നില്ല, തെങ്ങയിലൊന്നും തേങ്ങയില്ല, റബ്ബർ ഇത് കവുങ്ങയിലൊന്നും അടയ്ക്കായില്ല. എത്രമാത്രമാണ് ജനം വിഷമിക്കുന്നത്. ദാരിദ്ര്യം കൊണ്ട് ആത്മഹത്യകൾ പെരുകുന്നു, കർഷകർ കൂട്ടത്തോടെ ജപ്തി ഭീഷണി നേരിടുന്നു. ഇത്രയും ദാരുണമായ ഒരു വശം കേരളത്തിനുണ്ട്. ഇന്നൊരു കൃഷി ലാഭകരമല്ല. ഒരു കൃഷി കൊണ്ടും സമ്പത്ത് സമ്പാദിച്ചു പോകാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ മറുവശം എന്ന് പറയുന്നത് കേരള സമൂഹത്തിലെ അറുപത് ശതമാനം ആളുകളുടെ വീട്ടിലും ഏതെങ്കിലും ജോലിക്കാരൻ നാട്ടിലോ വിദേശത്തോ ഉണ്ട്. മുപ്പത് ശതമാനം ആളുകളുടെ വീട്ടിൽ ഗൾഫിലോ യൂറോപ്പിലോ അമേരിക്കയിലോ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ഒരാളുള്ളതുണ്ട്. ചില വീടുകളിലൊക്കെ മൂന്നും നാലും എല്ലാവരും വിദേശത്താണ്. അവർക്കൊക്കെ വലിയ വീടുകളും എത്രമാത്രം സമ്പന്നമായ ഇരിപ്പിടങ്ങളും എത്രമാത്രം സുഭിക്ഷതയാണുള്ളത്. അതേ സമയത്ത് ലോൺ അടയ്ക്കാൻ പറ്റാതെ ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന കർഷകരുണ്ട്. ഞാൻ ചിന്തിക്കും, ഈ ജോലിയുള്ളവരും സമ്പത്തുള്ളവരും ഒക്കെ അവർ തങ്ങളുടെ സമ്പത്ത് മുഴുവൻ നിങ്ങൾക്കാൻ ചിന്തിക്കരുത്. നിങ്ങൾ ഈ പാവപ്പെട്ട മനുഷ്യർക്കായി കൊടുക്കണം. ഒരു ജോലിയില്ലാത്ത, സർക്കാരിന് ഒരു ജോലി പോലും കിട്ടില്ലാത്ത ഒരു കുടുംബത്തിന് ഇന്ന് ജീവിച്ചു പോകാൻ പറ്റില്ല. കാർഷിക മേഖല തകർന്നുകൊണ്ട് കൂലിപ്പണി പോലും കിട്ടുന്നില്ല.
അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നാട്ടിലെ പലരും എന്ത് ജോലിയായാലും വേണ്ടില്ല പോകാമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ നല്ല നില നിൽക്കുന്ന പല വീട്ടിലെ സ്ത്രീകൾ പോലും പല രാജ്യങ്ങളിലും ഹോം മെയ്ഡ് നേഴ്സായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് വളരെ വളരെ സാമ്പത്തിക തകർച്ചയുണ്ട് കേരളത്തിനും കാർഷിക മേഖലയിൽ. അതേ സമയത്ത് ധാരാളം ആളുകൾ വളരെ സമ്പന്നരുമാണ്. ഈ സമ്പത്തും സുഖസൗകര്യങ്ങളുള്ള ആളുകളോടാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ പള്ളിയിൽ നേർച്ചയിടുന്ന പൈസയെക്കുറിച്ചല്ല, നിങ്ങൾ വല്ല ദാനധർമ്മത്തിൽ ഭിക്ഷക്കാർക്ക് കൊടുക്കുന്ന അഞ്ച് രൂപയെക്കുറിച്ച് പത്ത് രൂപയെക്കുറിച്ചല്ല, നിങ്ങളുടെ സമ്പത്തിൻ്റെ ദശാംശം എന്ന് പറഞ്ഞു കൊടുത്ത് ഈ പാവപ്പെട്ട കർഷക കുടുംബങ്ങൾക്ക് രക്ഷിക്കണം. അത് വയൽ കൃഷി, നെൽകൃഷി ചെയ്യുന്നവനാകാം, സാധാരണ ഏത് കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ച് ഏറ്റവും തകർന്നു കിടക്കുന്ന മൂന്ന് കൃഷി മേഖലകൾ. ഒന്ന് തെങ്ങിൻ്റെ മേഖല, കേര കർഷകർ വിഷമിക്കുന്നു, നെൽകർഷകർ വിഷമിക്കുന്നു, റബ്ബർ കർഷകർ തകർന്നു പോയിരിക്കുന്നു. അതുപോലെ എല്ലാ മേഖലയും, അത് വയനാടാകട്ടെ, അത് ഹൈറേഞ്ച് ആകട്ടെ, അത് മലബാറിൻ്റെ ഉൾഗ്രാമങ്ങളാകട്ടെ, ഇവിടെയൊക്കെ ജീവിക്കാനൊരു മാർഗ്ഗമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാൻ വിഷമിക്കുന്ന മനുഷ്യരുണ്ട്. അതേ സമയത്ത് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ ഓരോ വലിയ വിഭ്രാന്തജനകമായ അവസ്ഥ, പലർക്കും ഒരുപാട് സ്വത്തുണ്ടെന്നുള്ളതാണ്. ഈ ഒരു വൈരുദ്ധ്യത്തിന് നടുവിൽ ജീവിക്കുമ്പോൾ ഈ വചനത്തിന് പ്രസക്തിയുണ്ട്. നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കാര്യം മാറ്റി വെക്കണം. നിന്റെ സത്ത്, നിനക്കൊരു അധ്യാപകന് ഒരു അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നു, അല്ലേ കോളേജിൽ പഠിപ്പിക്കുന്ന ആൾക്ക് ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു, റിട്ടയർ ചെയ്ത് കഴിഞ്ഞും പത്ത് മുപ്പത് രൂപ പെൻഷൻ കിട്ടുന്നു. പക്ഷേ അൻപത്തഞ്ച് വയസ്സാകുമ്പോൾ അധ്യാപകൻ റിട്ടയർ ചെയ്യുക, പെൻഷൻ കിട്ടുക. അറുപത്തഞ്ച് വയസ്സായിട്ടും കൂലിപ്പണിക്ക് വരുന്ന നിന്റെ വീട്ടിൽ പണിയാൻ വരുന്ന കർഷകൻ നീ എന്ത് കൊടുക്കുന്നു? അതുപോലെ തന്നെ എഴുപത് വയസ്സായിട്ടും ഇന്നും പാടത്ത് പണിയാൻ പോകുന്ന സാധു കർഷക സ്ത്രീക്ക് നീ എന്ത് പെൻഷൻ കൊടുക്കുന്നു? അവർക്കൊരു പെൻഷനുമില്ല. ജീവിതകാലം മുഴുവൻ നല്ല ശമ്പളം കിട്ടിയ, ജീവിതകാലം മുഴുവൻ സുഖമായി ജീവിച്ച അവർക്ക് റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെയും പെൻഷൻ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് വളരെയധികം വിഷമിക്കുന്ന ആളുകളുള്ള സമൂഹത്തിലാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭാരതം മുഴുവൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി പോലെയല്ല കേരളത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സുകളിൽ സമ്പത്തുള്ളവർ ഓരോ കുടുംബങ്ങളെയും ദത്തെടുത്ത് അവരെയും കൂടെയും സഹായിച്ചു കൊണ്ടുവന്ന ഒരു ആത്മീയ വളർച്ചയെ കൊണ്ടാണ് മദർ തെരേസയുടെ രൂപം പ്രതിഷ്ഠിക്കുകയും പ്രാർത്ഥന നടത്തുകയും ചെയ്യുമ്പോൾ ഈ വർഷം കേരളത്തിൻ്റെ സാമ്പത്തിക നില തകർന്നു കിടക്കുന്ന അവസ്ഥയിൽ കർഷകരോടൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഞാൻ കർഷകനല്ല, പക്ഷെ കർഷകൻ്റെ മകനാണ്. നമ്മളൊക്കെ ഓർക്കണം, നമ്മളാരും പ്രായോഗികമായി കൃഷിപ്പണി ചെയ്യുന്നില്ലെങ്കിലും നമ്മളൊക്കെ കർഷകരുടെ മക്കളാണ്. ഇന്ന് നമുക്കൊക്കെ വരുമാന മാർഗങ്ങളുണ്ട്.
ആ വരുമാന മാർഗമുള്ളവർ ഒരു തൊഴിൽ, ഒരു ജോലി വരുമാന മാർഗമില്ലാത്ത ഓരോ കുടുംബത്തെ ദത്തെടുക്കണം. അതായത് സർക്കാർ ജോലിയോ വിദേശങ്ങളിൽ ജോലിയോ ഇല്ലാത്ത കുടുംബങ്ങളെ ഒരിടവകയിൽ തന്നെ ആരെങ്കിലും സമ്പത്തുള്ളവർ ദത്തെടുക്കണം. വിദേശങ്ങളിലുള്ള ആളുകളോടൊക്കെ കുടുംബം കൊണ്ട് ഞാൻ പറഞ്ഞു വെക്കും, നീ ഒരു കുടുംബത്തെ, പാവപ്പെട്ട കുടുംബത്തെ ദത്തെടുക്കണം. നിന്റെ വരുമാനത്തെ ദശാംശം മാറ്റിവെച്ച് അവർക്ക് മാസാമാസം പെൻഷൻ കൊടുക്കുന്നത് പോലെ നീ കൂടെ സഹായിച്ചുകൊണ്ടിരിക്കണം. മദ്യപാനത്തിനും ലഹരി വസ്തുക്കൾ കൊടുക്കാൻ ഞാൻ പറയല്ല. ആ കുഞ്ഞുങ്ങൾക്ക് ആഹാരത്തിനായും നിന്റെ മക്കളൊപ്പം വസ്ത്രം ധരിക്കാനും നിന്റെ മക്കളൊപ്പം പഠിക്കാനും വേണ്ടി അവരെ നീ സഹായിച്ചു കൊടുക്കണം. അതുപോലെ ശമ്പളം പറ്റുന്നവർ, പെൻഷൻ മേടിക്കുന്നവർ, അവരൊക്കെ ചിന്തിക്കണം. ഇവിടെ ഒന്നും കിട്ടാതെ വിഷമിക്കുന്ന എത്ര പേരുണ്ട്. പ്രത്യേകിച്ച് വളരെയധികം വിഷമത്തിൽ കടന്നു പോകുന്ന ഹൈ റേഞ്ചിനെയും വയനാടിനെ കുറിച്ച് ഞാൻ ഉത്കണ്ഠപ്പെടും. കേരളം മുഴുവൻ അങ്ങോളം ഇങ്ങോളം ധ്യാനത്തിനും ശുശ്രൂഷയ്ക്കായി ഞാൻ കടന്നു പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ജനം എത്രമാത്രം ദാരിദ്ര്യത്തിൽ പുറകോട്ട് പോയ ഞാൻ ചിന്തിക്കും. പ്രത്യേകിച്ച് മലബാറിലൊക്കെ കുടിയേറ്റത്തിന് ആരംഭ ഘട്ടങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ മാത്രം കൃഷി ചെയ്ത് ജീവിച്ചു പോയ തലമുറയുണ്ട്. വിശപ്പടക്കി. ഇന്നും അതുപോലെയാ, കപ്പ നട്ടും ചേമ്പ് നട്ടും വാഴ നട്ടും ഒക്കെ ജീവിക്കുക. കാരണം തെങ്ങ് റബ്ബർ ഒന്നും മെച്ചമുണ്ടാകുന്നില്ല. അതിനേക്കാൾ ഉപരിയായി പശുവിനെ വളർത്തി മാത്രം ജീവിക്കുക. ഞാൻ ഈയിടെ ഒരു ഇടവേ ചെന്നപ്പോൾ ഞാൻ ഈ യാഥാർത്ഥ്യം കണ്ടറിഞ്ഞു. അൻപത് വർഷം പുറകോട്ട് പോയി ജനത, അൻപത് വർഷം പുറകോട്ട് പോയി. കാരണം വീണ്ടും പശുവിനെ വളർത്തുന്നു, പശുവിനെ കറക്കുന്നു, പാലുകൊണ്ട് മിൽമയെ കൊടുക്കുന്നു, അത് മിൽമക്കാരും പറ്റിക്കും കുറേ. അതുകൊണ്ട് മാത്രം ജീവിച്ചു പോയ ജനം. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും മക്കൾ പഠിച്ച് എവിടെയെങ്കിലും രക്ഷപ്പെടണമെന്ന് അവർ ആഗ്രഹിക്കുക. അതുപോലെ എത്രമാത്രം ചെലവേറിയ വ്യവസ്ഥയായെന്ന് മാറി നമുക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മുടെ കയ്യിലുള്ള സ്വത്ത് മുഴുവൻ നമുക്കുള്ളതല്ല. ബൈബിള് ശക്തമായി പഠിപ്പിച്ചതാണത്. നിന്റെ വയലിലെ മുഴുവൻ കതിരുകളും നീ കൊയ്തെടുക്കരുത്, അത് ഇല്ലാത്തതിനുവേണ്ടി നീ വെച്ച് കൊടുക്കുക. അവർ അവർ കൊയ്തുകൊണ്ട് പോട്ടെ, അത് മോഷണമല്ല. ദാവീദും അനുചരന്മാരും വിശന്നപ്പോൾ അവർ ആഹാര സാധനങ്ങൾ അൾത്താരയിൽ കയറിപ്പോയി എടുത്തില്ലേ എന്നൊക്കെ ന്യായീകരിച്ച് ചോദിച്ചത് തമ്പുരാൻ കർത്താവ് തന്നെയാണ്. വിശക്കുന്നവൻ്റെ അവകാശത്തെക്കുറിച്ച് എന്നും ബോധ്യമുണ്ടാകണം. നമ്മുടെ ആർഭാടങ്ങളെ നമ്മൾ രമിക്കുമ്പോൾ, നമ്മൾ വലിയ വീടുകളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ, നമ്മളൊക്കെ ഒരുപാട് സമ്പത്ത് മേലെ ചിന്തിക്കുമ്പോൾ നടു ഒടിഞ്ഞു കിടക്കുന്ന ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അവനൊക്കെ എത്രയോ വലിയ കടബാധയിൽപ്പെട്ടിരിക്കുന്നു. പഠിപ്പിക്കാൻ വേണ്ടി എടുത്ത ലോണ്, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി എടുത്ത ലോണൊന്നും അടച്ചു കൂട്ടാൻ പറ്റുന്നില്ല. അവൻ തെങ്ങേൽ തേങ്ങ കിട്ടുമെന്നും റബ്ബറിന് ഇത്ര വില ഉയരുമെന്നും ഇത്തിരി കുരുമുളക് ഉണ്ടാകുമെന്നും ഇത്തിരി അടയ്ക്കാൻ ഉണ്ടാകുമെന്നും ഇത്തിരി ഏലക്കായും ഗ്രാമ്പും ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ചാ അത് മഴ ചതിച്ചു. ഈ ദിവസങ്ങളിൽ വാഴ കൃഷി ചെയ്ത ആളുകളെ കുറിച്ച് ഞാൻ ഓർത്തു. ഈ മഴക്കാലത്ത് ലക്ഷക്കണക്കിന് വാഴ ഒടിഞ്ഞു പോയത്. ഓരോ വാഴയും കൃഷി ചെയ്ത് അത് കൊല കൊത്തിയിട്ട് ലോൺ അടയ്ക്കാമെന്ന് ചിന്തിച്ച ഈ പാവപ്പെട്ട മനുഷ്യൻ എങ്ങനെ ജീവിക്കും ഇനി മുന്നോട്ട്?
ആത്മഹത്യ ചെയ്യുന്നത് പാപമാണെന്നും അങ്ങനെ ചെയ്യരുതെന്നൊക്കെ വേദപാഠ ക്ലാസ്സിൽ കേട്ടതും പഠിച്ചതിനെ പഠിച്ചതിന് ആത്മഹത്യ ചെയ്യാണ്ട് കുറേ തലമുറ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. ഈ നേരത്താണ് സർക്കാരും രക്ഷയില്ല, ബാങ്കിൽ പിഴിഞ്ഞെടുക്കുകയാണ്. അടയ്ക്കാൻ മാർഗമില്ലാത്തതിൻ്റെ ഭൂമി പോലും കയ്യേറി അവനെപ്പോലും പിടിച്ചിറക്കുന്ന അവസ്ഥയ്ക്ക് ബാങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വേറെ ആർക്കും സർക്കാരിനും വേറെ ആർക്കും കർഷകരെ സഹായിക്കാൻ പറ്റില്ല. ഓരോ ഇടവകയിലും ഓരോ സമൂഹത്തിലുമുള്ള ആളുകൾ തങ്ങളുടെ കൂട്ടത്തിലുള്ള ഓരോ കുടുംബത്തെ ദത്തെടുക്കാൻ സഹായിക്കണം. നമ്മുടെ കുടുംബ കൂട്ടായ്മകളും നമ്മുടെ ആശയധാരകളും ഒക്കെ നമ്മളെ ചിന്തിക്കേണ്ട എത്തിക്കേണ്ടത് അങ്ങോട്ടാണ്. സമ്പത്ത് പൂൾ ചെയ്യപ്പെടണം. നിന്റെ സ്വത്തിൻ്റെ ഓഹരി അവരെ കൊടുക്കണം. പള്ളിയിലെ നേർച്ചപ്പെട്ടി ഇടുന്നതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി കുർബാന ഇല്ലിക്കാനും വെടിക്കെട്ടിനും പെരുന്നാളിനും കൊടുക്കുന്നതിനെക്കുറിച്ചല്ല. അതിനൊക്കെ കൊടുത്തില്ലേലും കുഴപ്പമില്ല, നിന്റെ വിശ്വാസത്തിൽ കൊടുക്കണേ കൊടുത്തു. പക്ഷെ അതിനേക്കാൾ ഉപരിയായി ഓരോ വ്യക്തിയും ഓരോ കുടുംബത്തെ സഹായിക്കാൻ മുന്നോട്ട് വരണം. നമുക്കറിയാം, നമ്മൾ സഹായിക്കാൻ എന്നാലും തീർച്ചയായും അവിടെ നന്ദിയോ പ്രത്യുപകാരവും കിട്ടണം നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ അധിക്ഷേപിക്കപ്പെട്ടേക്കാം. എങ്കിൽ പോലും ഓർക്കണം, നമ്മൾ മറ്റുള്ളവൻ്റെ ഭാഗത്തേക്ക് കുറേ കൂടെ ചായണ്ട കാലഘട്ടമാണ് പ്രിയപ്പെട്ടവരെ. എല്ലാ സഭാ സ്ഥാപനങ്ങളും എല്ലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും എല്ലാ ആശുപത്രികളും സന്യാസ വൈദികരുടെ സിസ്റ്റേഴ്സിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളും കുറേ അധികം സ്വത്തിൻ്റെ ഒരു ഓഹരി അവർ പാവപ്പെട്ടവർക്കായി മാറ്റിവെക്കണം. വീണ്ടും വീണ്ടും സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനല്ല, ഉള്ള സ്ഥാപനങ്ങളൊക്കെ പൊളിച്ച് പുതുതാക്കാനല്ല, പള്ളികളൊക്കെ കുറച്ചുകൂടെ മോടി പിടിപ്പിക്കാനല്ല, വേറെ സ്ഥാപനങ്ങളെ കൊണ്ട് കുറേ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഇവിടെ ജീവിക്കാൻ വിഷമിക്കുന്ന ആളുകൾക്ക് വേണ്ടി കുറേ കതിരുകൾ മാറ്റി വെച്ചേ പറ്റൂ. നിന്റെ പറമ്പിലും കൊമ്പുകളിലും നിൽക്കുന്നതിനെ കുറച്ചോരി ഇല്ലാത്തവർക്ക് മാറ്റി വെച്ചേ പറ്റൂ. നീ വീണ് കിടക്കുന്ന ഒന്നും നീ പറക്കാൻ പോയേക്കരുത്. ചിലപ്പോഴൊക്കെ നിനക്കൊക്കെ എവിടുന്നോ വെച്ച് കിട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഓഹരി നീ മാറ്റി വെക്കണ്ടേ. അത് മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, ഈ വചനം വീണ് കിടക്കുന്നൊന്നും നീ പെറുക്കിയെടുക്കരുതെന്ന് പറഞ്ഞു വെച്ചത് മനുഷ്യരെ മാത്രം ഉദ്ദേശിച്ചല്ല, അത് പുഴുവിനും അണ്ണാനും പക്ഷിക്കും ഒക്കെ വേണ്ടി മാറ്റി വെക്കണം. ഇന്ന് മനുഷ്യൻ സെൽഫി കൾച്ചർ വന്നപ്പോൾ എല്ലാം തനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി എന്ന് ചിന്തിക്കുക. ഈ ഭൂമി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ നമ്മൾ കൊടുത്തില്ലെങ്കിൽ, കൊടുത്തു തുടങ്ങിയില്ലെങ്കിൽ കുറേ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദാരിദ്ര്യത്തിൻ്റെ പരമകാഷ്ഠയിൽ എന്ത് സംഭവിക്കും? സോഷ്യോളജി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, ദാരിദ്ര്യം പെരുകി പെരുകി വന്ന നാല് തിന്മകളുണ്ടാകും സമൂഹത്തിൽ. ഒന്ന്, മോഷണം പെരുകും, ഇല്ലാത്തവൻ ആരെയും കയറി മോഷ്ടിക്കും. രണ്ട്, അവൻ കൊല ചെയ്തെന്ന് വന്നേക്കാം.
മൂന്നാമതായി അവൻ അതിനെ അതിനേക്കാൾ ഉപരിയായി അവൻ ആത്മഹത്യയിലേക്ക് പോയെന്ന് തന്നേക്കാം. ജീവിക്കാൻ ഒരു മാർഗമില്ലാത്ത പല ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ജനതകൾ എന്ത് ചെയ്തു വെക്കുന്നത്? വേശ്യാവൃത്തിയിലേക്ക് പോയേക്കാം. അതായത് വിശന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ മാർഗമില്ലാതായാൽ ഏത് തിന്മയുടെ വഴികളും അവൻ കടന്നു പോകും. ഇത് നാട്ടിൽ സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇന്ന് ദൈവം നൽകിയ നന്മകൾ സ്വന്തമാക്കി വെക്കുന്നവർ അവർ തീർച്ചയായും നിൻ്റെ ഒലിവ് മരങ്ങൾ കുറച്ച് വിട്ടുകൊടുക്ക്, നിൻ്റെ മുന്തിരിത്തോട്ടങ്ങൾ കുറേ വിട്ടുകൊടുക്ക്, താഴെ കിടക്കുന്ന കുറേ പറക്കാതെ മാറ്റിവെക്ക്, നിൻ്റെ വയലുകൾ ചെയ്ത് കൊയ്യാതെ അവർ കൊടുക്ക്. അത് ഈ അഗ്രികൾച്ചർ സമൂഹത്തിൻ്റെ വചനങ്ങളാണെങ്കിലും നിൻ്റെ ജോലിയുടെയും വിദേശ വരുമാനത്തിൻ്റെയും ബിസിനസ് വരുമാനത്തിൻ്റെ ഓഹരി കുറേ മാറ്റും. ഞാൻ ചിലപ്പോഴൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, തീർച്ചയായും അമേരിക്കയ്ക്ക് കുറേ കുറവുകളുണ്ട്. പക്ഷേ പല പ്രാവശ്യം പോയ രാജ്യമെന്നുള്ള എനിക്കറിയാം, അവർ എത്രയോ നന്നായാണ് ലോകത്തെ എല്ലാവരെയും സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും അവർക്ക് ദൈവം കൃപ കൊടുത്തുകൊണ്ടിരിക്കുന്നതും. അവർ എന്തെല്ലാം തിന്മകളുണ്ടെന്ന് പറഞ്ഞാലും ലോകത്ത് ഇത്രയും കൂടുതൽ സഹായിക്കുകയും സാമ്പത്തികം കൊടുക്കുന്ന അവിടുത്തെ വലിയ കമ്പനികളുണ്ട്, വലിയ ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ അവിടെ വരുമാനത്തിൽ നല്ല ശതമാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഈ കാഴ്ചപ്പാടിലേക്ക് വളർന്നുകൊണ്ടിരിക്കണം. അതിൽ ചേർത്ത് കൊയ്യാത്ത കുറേ മനുഷ്യരുണ്ടാകട്ടെ, വീണ് കിടക്കുന്ന പെറുക്കിയെടുക്കാത്ത കുറേ നല്ല മനസ്സുകളുണ്ടാകട്ടെ, കാല പെറുക്കാത്ത എല്ലാം കുറച്ചും കൂടെ പാവപ്പെട്ട് മാറ്റി വെക്കുന്ന കുറേ മനസ്സുകളുണ്ടാകട്ടെ. ഈ രീതിയിൽ ഒരു പൂളിങ്ങിനെ കുറിച്ച്, ഒരു പകർന്നു നൽകലിനെക്കുറിച്ച്, കുറേയും കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി കൈ അയച്ചു കൊടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഈ മദർ തെരേസയുടെ ഓർമ്മകൾ നമ്മൾ നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മ ആചരിക്കുമ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ മുഴുവൻ സമ്പത്തും ഇല്ലാത്തവർക്കും പാവപ്പെട്ടവർക്കുമായി കൊടുത്ത ആ പുണ്യവതിയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ആ രൂപത്തിന് മുമ്പിൽ നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും ഈ ഒരു മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് യാചിക്കുകയാണ്. വിഷമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്ന അനേകർക്ക് വേണ്ടി കയ്യിലുള്ളതിൻ്റെ എല്ലാ ഓഹരി കൊടുക്കാനുള്ള ഒരു ആത്മീയ പക്വതയും വളർച്ചയും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ലഭിച്ചാൽ മാത്രമേ ഈ ഒരു പങ്കുവയ്ക്കൽ ഞങ്ങൾ പൂർത്തീകരിക്കപ്പെടുള്ളൂ. ഒരു പുതിയ പെന്തക്കോസ്തായിലൂടെ ശക്തി നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.